നമസ്കാരം. കണിച്ചുകുളങ്ങര കൊലക്കേസിലെ പ്രതി സജിത്തിന്റെ അടക്കമുള്ള ജാമ്യാപേക്ഷാ ഹർജികൾ അന്തിമവാദം കേൾക്കുന്നതിനായി അടുത്ത മാസം പതിനേഴിലേക്കും സുപ്രീം കോടതി മാറ്റി. കേസിൽ ജീവപര്യന്ത ശിക്ഷ അനുഭവിക്കുന്ന സജിത് പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുകയാണെന്നും ജാമ്യത്തിന് അർഹതയുണ്ടെന്നും കാണിച്ച് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ജയിലിൽ കിടക്കുന്ന സജിത് ഹൃദയമില്ലാത്ത ക്രൂരനായ കുറ്റവാളിയാണെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. ജാമ്യം തേടി ഹിമാലയ ചിട്ടി കമ്പനി മാനേജിംഗ് ഡയറക്ടറായിരുന്ന സജിത് നൽകിയ ഹർജിക്കെതിരെ നൽകിയ സത്യവാങ്മൂലത്തിലാണ് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ച സംസ്ഥാന സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. അപ്പീൽ പരിഗണിക്കാൻ നീണ്ടുപോകുന്നതിനാലാണ് ജാമ്യാപേക്ഷ സജിത് കോടതിയിൽ സമർപ്പിച്ചത്. സജിത് നീതി വ്യവസ്ഥയുടെ ദയ അർഹിക്കുന്നില്ലെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞു. ബിസിനസ് പകപോക്കലിന് നടത്തിയ ക്രൂര കൊലപാതകമായിരുന്നു കണിച്ചുകുളങ്ങരയിലേത്. ബിസിനസ് എതിരാളിയായ രമേശിനെ കൊലപ്പെടുത്തിയ ശേഷം സജിത് തന്റെ ഓഫീസിൽ മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തുവെന്ന് സർക്കാർ പറഞ്ഞു. നിരപരാധികളെയും സജിത് കൊലപ്പെടുത്തി. ഹർജി പരിഗണിക്കുന്നത് കോടതി ജനുവരിയിലേക്ക് മാറ്റി. സംസ്ഥാന സർക്കാരിനായി മുതിർന്ന അഭിഭാഷകൻ K N Balagopal, standing counsel Harshad V Hameed എന്നിവർ ഹാജരായി. സജിത്തിനായി മുതിർന്ന അഭിഭാഷക മേനക ഗുരുസ്വാമി, സുഭാഷ് ചന്ദ്രൻ, കവിത സുഭാഷ് എന്നിവർ ഹാജരായി. എവറസ്റ്റ് ചിട്ടി ഫണ്ട് ഉടമകളായ രമേശും ലതയും ഡ്രൈവർ ഷംസുദ്ദീനും സഞ്ചരിച്ച കാറിൽ ലോറി ഇടിപ്പിക്കുകയായിരുന്നു. ഒന്നാം പ്രതി ലോറി ഡ്രൈവർ ഉണ്ണി, ഹിമാലയ ചിട്ടിക്കമ്പനി മാനേജിംഗ് ഡയറക്ടർമാരായ ചെറായി നൊച്ചിക്കാട്ട് സജിത്, കളത്തിൽ ബിനീഷ് എന്നിവർ ഉൾപ്പെടെ പ്രതികളെ കോടതി ശിക്ഷിച്ചിരുന്നു. ഹിമാലയ ഗ്രൂപ്പിന്റെ ജനറൽ മാനേജർ സ്ഥാനം രാജിവെച്ച രമേശ് എവറസ്റ്റ് ചിട്ടി ഫണ്ട് എന്ന പേരിൽ സ്ഥാപനം തുടങ്ങിയത് തങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് കരുതിയായിരുന്നു പ്രതികൾ കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഹിമാലയ ഗ്രൂപ്പിന്റെ എം ഡി സ്ഥാനം രാജിവെച്ച ശേഷം രമേശ് എവറസ്റ്റ് ചിറ്റ്സ് എന്ന സ്ഥാപനം തുടങ്ങിയതിലെ വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിന് കാരണം. ആലപ്പുഴ കണിച്ചുകുളങ്ങരയിൽ രമേശും കുടുംബവും സഞ്ചരിച്ച കാറിലേക്ക് ലോറി ഇടിച്ച് കയറ്റിയ ശേഷം ഇത് അപകടമാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു പ്രതികൾ ശ്രമിച്ചത്. ഒരു ലക്ഷത്തിലധികം ചിട്ടി നിക്ഷേപകരും നൂറ് കോടി രൂപയുടെ സ്വത്തുവകകളും ഉണ്ടായിരുന്ന ഹിമാലയ ഗ്രൂപ്പ് കമ്പനികളുടെ ജനറൽ മാനേജർ സ്ഥാനം രാജിവെച്ച് എവറസ്റ്റ് ചിട്ടി ഫണ്ട് തുടങ്ങിയ രമേശ്, സഹോദരി ലത, ഡ്രൈവർ ഷംസുദ്ദീൻ എന്നിവർ ആസൂത്രിത വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ്. ഹിമാലയയുടെ നിലനിൽപ്പിന് ഭീഷണിയാകുമെന്ന ചിന്തയായിരുന്നു ഈ കൊലയ്ക്ക് പിന്നിൽ.